Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ടാക്സ് കൺസൾട്ടേഷൻ and പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ Malappuram ജില്ലാ കമ്മിറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷം വ്യാഴാഴ്ച തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ടാക്സ് കൺസൾട്ടൻ്റ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഓണാഘോഷവും കുടുംബസംഗമവുമാണ് 28-ാം തീയതി നമ്മുടെ മലയാളത്തിന്റെ പിതാവിന്റെ മണ്ണായ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ ഈ മേഖലയിൽ, കണക്കെഴുത്ത് മേഖലയിൽ ജോലി ചെയ്യുന്ന വർക്കായിട്ട് സംഘടിപ്പിച്ച സംഘടനയാണ് നമ്മുടെ ടാക്സ് കൺസൾട്ടൻ്റ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ. ഇതിൽ നമ്മുടെ തൊഴിലുമായി സംരക്ഷിക്കലിൽ ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സംഘടനയിലെ കലാപരമായിട്ടും സാഹിത്യപരമായിട്ടും കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും, പിന്നെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞാൽ GST വന്നപ്പോൾ അവരെ പിന്നെ വർക്കുമായി ബന്ധപ്പെട്ട് അവരെ നല്ല രീതിയിൽ, ഉന്നത രീതിയിൽ വർക്ക് നടത്താൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും മറ്റുമായിട്ട് സംഘടന ഒരുപാട് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകണം. എല്ലാ വർഷവും നമ്മൾ ഈ ഓണം ആഘോഷിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ പിന്നെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം നമ്മുടെ ഓണാഘോഷം നടന്നിട്ടില്ല. ഈ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഈ മേഖലയിൽ പണിയെടുക്കുന്ന ഞങ്ങളുടെ മെമ്പർമാരുടെ മക്കളെ, ഉന്നത വിദ്യാഭ്യാസം നേടിയവരെല്ലാം ആദരിക്കുന്ന ചടങ്ങ് കൂടെ ഇതിന്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മത്സര ഇനങ്ങളായിട്ട് പൂക്കള മത്സരം, വടംവലി മത്സരം, കസേരക്കളി, ഉറിയടി, ലെമൺ സ്പൂൺ റേസ് എന്നീ മത്സരങ്ങളും നടക്കുന്നുണ്ട്. സംഘടനയ്ക്ക് ജില്ലയിൽ ഏഴ് യൂണിറ്റാണുള്ളത്. ഓരോ താലൂക്ക് ബേസ് ചെയ്തിട്ടാണ് യൂണിറ്റുകളുള്ളത്.
ചടങ്ങ് കവിയും ചിത്രകാരനുമായ വിനോദ് ആലത്തിയൂർ ഉദ്ഘാടനം ചെയ്യും. സ്റ്റേറ്റ് GST Malappuram joint commissioner Abdul Latheef മുഖ്യാതിഥിയാകും. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി രവീന്ദ്രൻ, സംസ്ഥാന ട്രഷറർ ഇ കെ ബഷീർ എന്നിവർ പങ്കെടുക്കും. വിവിധ പരീക്ഷകളിൽ വിജയിച്ച അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിക്കും. അംഗങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി സദാനന്ദൻ, സംസ്ഥാന കമ്മിറ്റി മെമ്പർ സി രമേശ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ശൈലേഷ്, സംസ്ഥാന കമ്മിറ്റി മെമ്പർ മണികണ്ഠൻ, ജില്ലാ ട്രഷറർ കെ രതി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.